അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിലൊരു സിനിമ എന്ന് പറയുന്ന സ്വപ്നമായിരുന്നു, അത് സാക്ഷാത്കരിച്ചു. അദ്ദേഹത്തിൻ്റെ പുത്രൻ തന്നെ അതിൻ്റെ നായകനായി മുബിൻ റാഫി ഒരു പുതിയ നായകനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചു. പിന്നെ ഈ സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും എല്ലാ സിനിമകളും നമ്മളുടെ ടീമിൻ്റെയൊക്കെ എല്ലാ സിനിമകളും വിജയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് എൻ്റെ സഹോദരങ്ങൾ, അശോക് ചേട്ടനും വിഷ്ണു, കോട്ടയം നസീർ തുടങ്ങി ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ഒരു സിനിമ ഉണ്ടാകണമെങ്കിൽ ആദ്യം വേണ്ടത് പ്രൊഡ്യൂസറാണ്. ഞാൻ ചുരുക്കി പറയാണ്, കാരണം ഒരു AUDIO LAUNCH ഫസ്റ്റ് ചെയ്യുകയാണ്. കാരണം 7 മണിക്ക് നമുക്ക് നമ്മുടെ ഫസ്റ്റ് സോങ് എയറിൽ പോകേണ്ടതായിരുന്നു. അപ്പോൾ ആ സോങ്ങിൻ്റെ റിലീസിംഗ് ആണ് ആദ്യം. അതിന് ആദ്യം നമ്മുടെ പ്രൊഡ്യൂസർ സാർ കലന്തൂർ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ സിനിമ ഉണ്ടാകില്ല, അതിന് വേണ്ടി തീർച്ചയായിട്ടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, റാഫിക്ക, ഒരു സിനിമയുടെ ബലം എന്ന് പറയുന്നത് സ്ക്രിപ്റ്റാണ്, റാഫിക്കയാണ്. അത് ചെയ്ത റാഫിക്ക പ്ലീസ്. ഞാൻ നേരത്തെ പറഞ്ഞ ലിസ്റ്റിൽ ഒരാൾ വിട്ടുപോയിട്ടാ, സിനിമയിലില്ലെങ്കിലും നമുക്ക് വേണ്ടി വന്ന നമിത പ്രമോദ്. നമിത പ്രമോദ്, dileep. dileep പിന്നെ നമ്മുടെ കുടുംബത്തിലെ ആളാണ്, നമ്മൾ അതിനെപ്പറ്റി വേറെ പറയേണ്ട കാര്യമില്ല സിനിമയിലുള്ളെങ്കിൽ. അപ്പോൾ ഏതായാലും ഇനി അടുത്തത് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് നമ്മുടെ ഈ സിനിമയെ മനോഹരമായ വിഷ്വൽസ് നൽകിയ ഷാജേട്ടൻ. ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ച ക്യാമറമാനാണ് ഷാജേട്ടൻ. ഷാജേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി സിനിമയിലെ നായകൻ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണ് ഈ സിനിമയിലൂടെ. തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ഭാവിയുണ്ടെന്ന് തീർച്ചയായിട്ടും ഒരു സംവിധായകൻ എന്ന നിലയിൽ ആ സിനിമ ചെയ്തപ്പോൾ എനിക്ക് കോൺഫിഡൻസ് നൽകിയ ആ വ്യക്തി ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു, മുബിൻ റാഫി. പുതിയ നായകനാണ്, നല്ലൊരു കൈയടി അദ്ദേഹത്തിന്. നായകനുള്ളപ്പം പിന്നെ നായികയും വേണം നമുക്ക്. ദേവിക സഞ്ജയ്, ഒത്തിരി സിനിമകളിലൂടെ, ഞാൻ പ്രകാശൻ, മകൾ തുടങ്ങിയ സിനിമകളിലൂടെ നമുക്ക് സുപരിചിതയായ ദേവിക സഞ്ജയ്. പിന്നെ നമ്മുടെ ഈ സോങ്ങിൽ അല്ലെങ്കിൽ സിനിമയിൽ നല്ലൊരു വേഷം ചെയ്ത മാളവിക ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇനി സിനിമയുടെ AUDIO LAUNCH എന്ന് പറയുമ്പോൾ അതിന്റെ സംഗീത സംവിധായകൻ, സൂപ്പർ ഹിറ്റുകൾ നമുക്ക് നൽകിയ ഹിഷാം അബ്ദുൽ വഹാബ്, ഹൃദയം എന്ന ചിത്രത്തിലെ ആ ഗാനങ്ങൾ തന്നെയാണ് അദ്ദേഹത്തെ ഏറെ. ഇനി നമുക്ക് ആവശ്യം നമ്മളുടെ ഈ ഓഡിയോ ലോഞ്ചിലെത്തിയ വിശിഷ്ട അതിഥികൾ എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ അശോകൻ ചേട്ടൻ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അരുൺ നാരായണൻ, പിന്നെ സാർ ഔസേപ്പ് സാർ ഒക്കെ, കോട്ടയം നസീർ ഒക്കെ ഒന്ന് വേദിയിലേക്ക്. സ്മിനു, ഈ സിനിമയുമായി സിനിമയുടെ പ്ലീസ് ഒരു പിന്നെ മലയാള സിനിമയിൽ ഒട്ടനവധി ഹിറ്റുകൾ നൽകിയ സംവിധായകൻ ശ്രീ ഷാഫി, അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഷാഫി ഈ കുടുംബത്തിലെ തന്നെ ആളാണ്, റാഫിക്കയുടെ അനിയനാണ്. കണ്ണൻ താമരക്കുളം പ്ലീസ്, സംവിധായകൻ. പിന്നെ നമ്മുടെ ഇതിന്റെ ഓഡിയോ ലോഞ്ചിങ് ആണ്. മില്ലീനിയം ഓഡിയോസ് ആണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ഗാനങ്ങൾ നമ്മുടെ ശ്രോതാക്കളിൽ അല്ലെങ്കിൽ പ്രേക്ഷകരിൽ എത്തിക്കുന്നത്. മില്ലീനിയം ഓഡിയോസിന്റെ എല്ലാം എല്ലാമായ സജി മില്ലീനിയത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മുടെ ഈ സിനിമയിലൂടെ ഒരാളെ കൂടി ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് മുബിന്റെ അനിയൻ തന്നെയാണ്, ഷിയ ബാബന. അഭിനയിച്ചവരും നമ്മളുടെ ടെക്നീഷ്യൻസും ഒക്കെ ഒരുപാട് പേരുന്നുണ്ട്. അവരെ പതിയെ നമുക്ക് വിളിക്കാം, കാരണം എല്ലാവരോടും വന്നാൽ സ്റ്റേജിൽ അതിന് താങ്ങാനുള്ള ബലം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ പേരിൽ ക്ഷമിക്കുക. ഇനി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഇതിന്റെ ഓഡിയോ ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ, എനിക്ക് വേറെ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല, എൻ്റെ സ്വന്തം സഹോദരൻ ശ്രീ dileep, dileep ഇനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമിത പ്രമോദ് പ്ലീസ്.
എൻ്റെ ആദ്യ ചിത്രം അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലെ നായിക, പിന്നെ ഈശോയിലെ ആയി. ആ സിനിമ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അമർ അക്ബർ അന്തോണി ആദ്യമായിട്ട് നിർമ്മിച്ച നിർമ്മാതാക്കൾ ആൽവിൻ ആന്റണി ചേട്ടൻ, പ്ലീസ്. ആൽവിൻ ആന്റണി ചേട്ടൻ ഇപ്പോൾ. പിന്നെ ഈ സിനിമയിൽ സിനിമ തുടങ്ങാൻ കാരണക്കാരൻ എൻ്റെ പ്രിയ സുഹൃത്ത് സൈലൻസ് എബ്രഹാമാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, ഇനി നമ്മുടെ ആ മംഗളകർമ്മത്തിലേക്ക് കടക്കുന്നു. ആദ്യത്തെ ആ സോങ് ഇന്ന് ഇവിടെ റിലീസ് ചെയ്യുകയാണ്. ഈ സിനിമയിൽ 5 ഗാനങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ ഗാനം ഇന്ന് ഇവിടെ റിലീസ് ചെയ്യപ്പെടുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ LED വാളിൽ കാണാവുന്നതാണ്. അതിൻ്റെ AUDIO LAUNCH ഇല്ല, CD ഇതൊന്ന് ഓപ്പൺ ചെയ്തോ. ആ, ഇവിടെ നിന്ന് ആ രണ്ടും അഴിച്ചോ? ആ, ഉണ്ട്.
ദിലീപേട്ടനും നമിതയും ചേർന്ന് പ്രേക്ഷകർക്ക് വേണ്ടി അത് സമർപ്പിക്കുകയാണ്. വൺസ് അപ്പോൺ എ ടൈം ഇൻ കൊച്ചി എന്ന ചിത്രത്തിന്റെ AUDIO LAUNCH ഫസ്റ്റ് സോങ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. നിറഞ്ഞ കയ്യടി കൊടുത്തുകൊണ്ട് കൊച്ചിയുടെ പേരിലുള്ള ഈ സിനിമ പുതിയ നായകൻ വരാൻ പോവുകയാണ്. Once upon a time Kochi.
നമ്മുടെ കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്ന സിനിമയിലൂടെ വിഷ്ണു നായകനായിട്ട് വന്നു. ഇപ്പൊ പുതിയ നായകൻ മുബീൻ വന്നിരിക്കുകയാണ്. dileep ഒരു 2 വാക്ക് സംസാരിച്ചിട്ട് ബാക്കി നമുക്ക് ഇതിന്റെ AUDIO LAUNCH. ആ, ഇതിന്റെ ഈ പാട്ട് എഴുതിയ ആള് ഇവിടെ വന്ന് മറിഞ്ഞിരിപ്പുണ്ട്. സുഹൈൽ ഭയ്യ എവിടെ? വാ, ലേറ്റായി വന്നോ?
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ. നമ്മളാരും ഞാനും നമിതയൊന്നും ഈ സിനിമയിലില്ല, പക്ഷേ നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും ചേർന്നൊരുക്കുന്ന ഒരു സിനിമ തന്നെയാണ്. നാദിർഷയാണെങ്കിലും റാഫിബയാണെങ്കിലും തമ്മിലുള്ള ബന്ധമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ റാഫിബയുടെ ഒരുപാട് ഹിറ്റ് സിനിമകളിൽ എനിക്ക് അഭിനയിക്കാൻ അവസരമുണ്ടായി. അതുപോലെ തന്നെ ഒരുപാട് കാലത്തെ സൗഹൃദമുണ്ട് ഞാനും നാദിർഷയും തമ്മിൽ. പക്ഷേ നാദിർഷയുടെ സിനിമയിൽ കേശു വീടിൻ്റെ നാഥൻ എന്ന സിനിമയിലാണ് ഞാൻ അഭിനയിച്ചത്. ഇന്ന് റാഫിബയുടെ മകൻ ഞാൻ ചെറുപ്പം മുതൽ കാണുന്നതാണ്. ആള് വല്ലാണ്ട് വളർന്നു. അങ്ങനെ നായകനായിട്ട് മലയാള സിനിമയിലേക്ക് വന്നിരിക്കുകയാണ്. വലിയ സന്തോഷം. പിന്നെ നാദിർഷിനെ സംബന്ധിച്ച് ഏത് സിനിമയും, കാരണം മനസ്സിൽ സംവിധായകനാവുക എന്നുള്ള മോഹത്തോടു കൂടി തന്നെയാണ് ഞാനത് ഈ അടുത്ത കാലത്താണ് അറിഞ്ഞത് ഈ സിനിമ സംവിധാനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ. ഇത്രയും ശക്തമായിട്ടുള്ള ഒരു ഗംഭീര വരവ് ആദ്യം എന്നെ വെച്ച് പ്ലാൻ ചെയ്ത ആളാണ്. അപ്പം ഞാൻ സംവിധാനം പഠിച്ചിട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ nadirsha എല്ലാവർക്കും അറിയാം, പൃഥ്വിനെ, ജയസൂര്യ, ഇന്ദ്രജിത്ത്, ആസിഫ് അലി എല്ലാവരെയും വെച്ചിട്ട് ആ നമിത. അങ്ങനെ ഞാൻ കാര്യങ്ങൾ മനസ്സിലായി, ഇവൻ രണ്ടും കൽപ്പിച്ചിട്ടുള്ള വരവാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഇവൻ എന്തായാലും ജയിച്ചേ അടങ്ങുള്ളൂ എന്നുള്ളൊരു രീതി ഉള്ളതുകൊണ്ട് അപ്പം ഞാൻ നാദിർഷയോട് ഞാൻ ആ സിനിമ നിർമ്മിച്ചോട്ടെ എന്ന് ചോദിച്ചു. കാരണം എന്തായാലും ആ സിനിമ ഇവൻ വിജയിപ്പിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അതിൻ്റെ നിർമ്മാണം എൻ്റെ ഒരു സുഹൃത്തായ ആൽവിൻ ആന്റണി കൊണ്ടുപോയി. പിന്നെ എല്ലാം നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ആയതുകൊണ്ട് നമ്മളത് ക്ഷമിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഒന്നിച്ചു. കട്ടപ്പനയിൽ ഹൃതിക് റോഷൻ ആ സിനിമ നിർമ്മിക്കാൻ അവസരമുണ്ടായി. അങ്ങനെ വിഷ്ണു വന്നു. ഇന്ന് ഈ സിനിമയുടെ നിർമ്മാതാവായിട്ട് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളെയാണ് അവനെ നിർമ്മാതാവായിട്ട് കിട്ടിയിരിക്കുന്നത്. അല്ല, നിക്കർ കേട്ട മീശ
അല്ല, സാറിങ്ങനെ നിക്കറിട്ട് വന്നപ്പോൾ എനിക്കൊരു കാര്യത്തിൽ ആശ്വാസമുണ്ട്. സാധാരണ ഒരു സംവിധായകൻ സംവിധാനം ചെയ്ത നിർമ്മാതാവിന്റെ കളസം കീറി എന്ന് സാധാരണ പറയാറുണ്ട്. ഇത് കളസം കീറിയിട്ടില്ല എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്.
പാന്റ് ഊരിപ്പോയി, അതുകൊണ്ടാ.
ഞാൻ ആദ്യം വിചാരിച്ചത് ചെറുപ്പത്തിലെ പാൻറ് ഇട്ടിട്ട് നനച്ചപ്പോ എന്തായാലും നിങ്ങളുടെ സിനിമ ഗംഭീരമാവട്ടെ, വലിയ രീതിയിൽ വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കാരണം ഓരോ സിനിമയുടെ വിജയവും മലയാള സിനിമയുടെ തന്നെ വിജയം തന്നെയാണ്. നിങ്ങളെല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ AUDIO LAUNCH അല്ലേ നമ്മൾ ഈ പാട്ട് റിലീസായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും ഐശ്വര്യവും നന്മകൾ നേരുന്നു. അതുപോലെ നമ്മുടെ ഒരു സിനിമ വരുന്നുണ്ട്, പറഞ്ഞോട്ടെ, തങ്കമണി എന്ന് പറഞ്ഞ സിനിമയാണ്. ഒന്ന് വരണം, അതിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങൾ പുറകെ വരാം. വലിയ സന്തോഷം കൊടുക്കും.